Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ടാരറ്റ് റീഡിംഗ് അല്ല, നിങ്ങളുടെ റുട്ടീൻ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എഫക്റ്റീവായിട്ട് നമുക്ക് ഒരുപാട് മെസ്സേജസ് പലപ്പോഴായിട്ട് വരാറുണ്ട്, അലസത എങ്ങനെ മറികടക്കണം എന്ന് ഒരു വീഡിയോ ചെയ്യാമോ? അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കൊരു റുട്ടീൻ എങ്ങനെ എഫക്റ്റീവായിട്ട് സെറ്റ് ചെയ്യാം, അതെങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അലസത, കാര്യങ്ങൾ മാറ്റിവെക്കുന്ന രീതി, നെഗറ്റീവായിട്ടുള്ള ഹാബിറ്റ്സ് ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാവുക അല്ലെങ്കിൽ ഫോം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. എങ്കിലും ഇതിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമല്ല. എഫേർട്സ് ഇട്ടുകൊണ്ട് നമ്മൾ നടത്തിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്കെപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങളിലേക്ക് പോവാൻ എളുപ്പവും, ആ എളുപ്പമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് അലസതയാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം ചെയ്യാൻ, അല്ലേ? അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം എ-, എളുപ്പമാണ്, അതിലേക്ക് പോവാൻ എളുപ്പവുമാണ്. പക്ഷേ സക്സസ് എന്ന് പറയുന്ന ഒരു കാര്യം ജീവിതത്തിൽ നേടിയെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അതിൽ നിന്ന് കിട്ടുന്ന ഒരു സമാധാനം, സന്തോഷം, അതൊന്നും ഈ പറയുന്ന എളുപ്പത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തരാൻ സാധിക്കില്ല. പക്ഷെ ഈ സക്സസ് എന്ന് പറയുന്നത് പലർക്കും പല ഡെഫിനിഷനാണ്. ഏത് ഡെഫിനിഷനാണ് എന്നുണ്ടെങ്കിലും ചിലർക്ക് ഫാമിലി ആയിരിക്കും സക്സസ്, കരിയർ ആയിരിക്കും, ഫിനാൻസ് ആയിരിക്കും, എല്ലാം കൂടെ ചേരുന്നതായിരിക്കും ഒരാൾക്ക് സക്സസ്. വാട്ടെവർ നിങ്ങളുടെ സക്സസിൻ്റെ ഡെഫിനിഷൻ എന്ത് തന്നെയാണെങ്കിലും അത് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈഡിൽ നിന്നൊരു സർട്ടൺ എമൗണ്ട് ഓഫ് ഡെഡിക്കേഷൻ ആവശ്യമാണ്, ഡിറ്റർമിനേഷൻ ആവശ്യമാണ്, ഹാർഡ് വർക്ക് ആവശ്യമാണ്, കൺസിസ്റ്റൻസി ആവശ്യമാണ്. മിനിമം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് സക്സസ്. ഇതൊന്നും ഇല്ലാതെ ആരുടെയും കയ്യിൽ ഇങ്ങനെ കൊണ്ട് സക്സസ് ആരും കൊടുക്കുന്നില്ല, അതങ്ങനെ കിട്ടുന്നില്ല. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഭാഗ്യം ഇങ്ങനെ വരുന്നു എന്നുള്ളതല്ലാതെ ഇതിനെ നിലനിർത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ amount of hard work, dedication, consistency, determination ഇതൊക്കെ ആവശ്യമാണ്. മനസ്സ് അചഞ്ചലമായി നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറപ്പിച്ച് വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാലേ നിങ്ങൾക്ക് സക്സസ് എന്ന് പറയുന്ന ഒരു സാധനം അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നല്ല ശീലങ്ങൾ ഉണ്ടാകുന്നത് വഴി മോശമായിട്ടുള്ള ശീലങ്ങൾ നിങ്ങളിൽ നിന്ന് തനിയെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. ഈ നല്ല ശീലങ്ങൾക്കുള്ള ആദ്യ പടി എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തയിലാണ് ഉണ്ടാവേണ്ടത്. നിങ്ങളുടെ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ ആദ്യം നിങ്ങൾ അതുകൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്ലാനിങ് ആണ്. ഓക്കെ, എന്താണ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്? ഇപ്പം നമുക്ക് ഒരാഴ്ചയിൽ നമുക്ക് വീക്ക് ഡേയ്സും വീക്കെൻഡ്സും നമുക്ക് രണ്ടായിട്ട് എടുക്കാം. Monday to Friday and Saturday, Sunday. Saturday working ആയിട്ടുള്ളവർക്ക് നമുക്കത് ഫ്രൈഡേയോട് ചേർത്ത് വയ്ക്കാം. മൺഡേ ടു സാറ്റർഡേ നിങ്ങൾക്ക് എഴുതാം. നിങ്ങൾക്ക് സൺഡേ മാത്രമാണ് ഹോളിഡേ എങ്കിൽ അങ്ങനെ എഴുതാം. അപ്പോൾ ഇത് നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളും ഇത് ഹോളിഡേയ്സും ഇങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രയോറിറ്റി സെറ്റിംഗ് ആണ് ആദ്യം ചെയ്യേണ്ടത്. മൺഡേ ടു ഫ്രൈഡേയിൽ നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നിങ്ങളുടെ കർമ്മമാണ്. Your work, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റഡീസ്, വർക്ക് അല്ലെങ്കിൽ സ്റ്റഡി എന്നുള്ളതിനായിരിക്കും നിങ്ങൾക്ക് പ്രയോറിറ്റി ഡെഫിനറ്റ്ലി ഉണ്ടാവുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും നിങ്ങളുടെ ആ റുട്ടീൻസ് സെറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ആൻഡ് ഹോളിഡേയ്സിലെന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു പ്രയോറിറ്റി അല്ല ഉള്ളത്. അത് നമുക്ക് രണ്ടാമത് സംസാരിക്കാം, അവിടെ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളത്. എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി എന്നുള്ളത് നിങ്ങൾ ആദ്യം ഡിസൈഡ് ചെയ്യുക. ഏകദേശം നമുക്കറിയാം വർക്ക് ആൻഡ് സ്റ്റഡി ആണെന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്തു ഓൾറെഡി. ഇനി രാവിലെ ഒരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക അല്ലെങ്കിൽ നാല് മണിക്ക് എണീക്കുക, ഇങ്ങനെ രാവിലെ എഴുന്നേറ്റാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് കിട്ടുള്ളൂ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സമയമാണ് കംഫർട്ടബിൾ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ, അത് നിങ്ങൾക്ക് രാത്രിയാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി ചെയ്യാം. രാവിലെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് എഴുന്നേൽക്കാം. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ അപ്പോൾ നിങ്ങൾ രാത്രി സമയത്ത് മാറ്റി വെക്കണം. അതല്ലാതെ രാത്രിയിൽ ഉണർന്നിരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഉണർന്നിരുന്നിട്ട് സിനിമ കണ്ടുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ കുറേ നേരം മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നു, ഒന്നും യൂസ്ഫുള്ളായിട്ട് പോയില്ല, പക്ഷെ ഉറക്കവും അവിടെ നടന്നില്ല, ലേറ്റായിട്ട് കിടന്നു, ഉറക്കം ശരിയാവുന്നില്ല, പിന്നെ ലേറ്റായിട്ട് എഴുന്നേറ്റു, നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അവിടെ ചെയ്തില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് ഡേ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അതുകൊണ്ട് തലേദിവസം തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഇത്ര സമയത്താണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളുടെ വേക്കപ്പ് ടൈം ഫിക്സ് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്, എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നിങ്ങൾ വെറുതെ ഇരിക്കുക. അന്നത്തെ ഒരു ദിവസം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് മനസ്സിലൊന്ന് സങ്കല്പിക്കുക. അഫർമേഷൻസ് പറയുക. ഈ അഫർമേഷൻസ് എന്ന് പറയുമ്പോൾ അത് വലിയ പാരഗ്രാഫുകളായിട്ട് പറയണം എന്നൊന്നുമില്ല.
എനിക്ക് ഈ ഒരു ദിവസം നല്ലൊരു ദിവസമായിരിക്കും എന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു നല്ലൊരു ദിവസം തന്നതിന് യൂണിവേഴ്സിനോട് thanks പറയുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ കാര്യങ്ങൾ മതി. ഇന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സാം ഉണ്ടെങ്കിൽ ഞാൻ ആ എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഞാൻ എക്സാം നന്നായിട്ടാണ് എഴുതാൻ പോകുന്നത്, എനിക്ക് മനസ്സാന്നിധ്യത്തോടു കൂടിയിട്ട് ഇരുന്ന് പഠിച്ചതെല്ലാം ഓർത്തുകൊണ്ട് എനിക്കത് കംപ്ലീറ്റായിട്ട് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ സാധിക്കും. അന്നത്തെ ദിവസത്തെ ഹൈലൈറ്റ്സിനെ മനസ്സിലോർത്തുകൊണ്ട് ഇങ്ങനെയുള്ള അഫർമേഷൻസ് പറയാം. അതല്ലേ നിങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട് ജോബിൽ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ആണ്, ഞാൻ ആ മീറ്റിങ്ങിന് വളരെയധികം പ്രിപ്പയർഡാണ്, എനിക്കവിടെ പ്രസൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് എനിക്കറിയാം, ഞാനത് കൃത്യമായിട്ട് ഓർക്കും എന്നൊക്കെയുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് മോർണിംഗ് പറയാം. ജനറൽ ആയിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് പറയാം. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നിങ്ങൾ നിങ്ങളോടൊന്ന് സംസാരിച്ച് ശാന്തമായിട്ട് ഇരിക്കുക. അതിനുശേഷം മൊബൈൽ യൂസ് ചെയ്യരുത് ആ സമയം. അതിന് ശേഷം കോഫി കുടിക്കുന്നവരാണ്, ടീ ഒക്കെ കുടിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് കടക്കാം. അവിടെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ടീ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ന്യൂസ് പേപ്പർ വായിക്കാനാണെങ്കിൽ നോ. രാവിലത്തെ സമയം എന്ന് പറയുന്നത് നെഗറ്റിവിറ്റീസിനും നിങ്ങളുടെ ബ്രെയിൻ ഇങ്ങനെ ഉണർന്ന് വരുന്ന സമയമാണ്. ഉറക്കത്തിൽ നിന്നും, അതായത് ഉറക്കം എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ അൺകോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡുകൾ അവിടെ പ്രവർത്തിച്ചിങ്ങനെ ഉല്ലസിച്ച് നടക്കുന്നൊരു സമയമായിരിക്കും നിങ്ങളുടെ ഒരു എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ്, അല്ലെങ്കിൽ മിനിമം ഒരു സിക്സ് അവേഴ്സ് സ്ലീപ്പ് ഉണ്ടാവണം ആ ഒരു സമയം. അവിടെ നിന്ന് നിങ്ങൾ ഉണർന്ന് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ആ കോൺഷ്യസ് മൈൻഡ് ഒന്ന് കണ്ണൊക്കെ തുറന്ന് ഈ ലോകം അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള എനർജിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിനെ ന്യൂസുകൾ കൊടുത്ത് ബൊമ്പാർഡ് ചെയ്യിപ്പിക്കരുത്, കൺഫ്യൂസ് ചെയ്യിപ്പിക്കരുത്.
ഒരുപാട്.
എന്ന് പറഞ്ഞാൽ എക്സൈറ്റഡ് ആവണോ, സർപ്രൈസ്ഡ് ആവണോ, പേടിക്കണോ, how to accept this. ഇത് ഇത് നിങ്ങൾ നോക്കുന്ന സമയത്ത് ചെറിയൊരു കാര്യമല്ലേ, ന്യൂസ് വായിക്കുന്നു വിട്ടുകളയും. നോ, ഇത് നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ആ ദിവസം മുഴുവൻ ഉണ്ടായിരിക്കും. നിങ്ങളുടെ പ്ലാനിങ്ങിനെ അത് തകർക്കും. അതുകൊണ്ട് രാവിലത്തെ സമയം നിങ്ങൾക്കുള്ള സമയമാണ്. അത് പുറത്തുനിന്ന് തൽക്കാലം ന്യൂസ് എടുക്കാനുള്ള സമയം ആയിട്ട് കണക്കാക്കണ്ട. ചില ശീലങ്ങൾ നമ്മൾ പണ്ട് മുതൽ കേട്ട് വന്നിരിക്കുന്ന, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ ന്യൂസ് വായിക്കണം, അത് പിന്നെ അങ്ങോട്ട് ശീലമായി മാറിയിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള തോട്ടുള്ളവരാണെങ്കിൽ പ്രൊഡക്റ്റീവ് ആകണം, നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആകണം, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു സക്സസ്സും ലൈഫും ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ ആ ശീലം പാടെ അങ്ങോട്ട് ഉപേക്ഷിക്കാം. ഓക്കെ, അതല്ലാതെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ചു പോയാൽ മതി എന്നുണ്ടെങ്കിൽ ആ ശീലങ്ങളിൽ നിന്നൊന്നും നിങ്ങൾ പിൻവാങ്ങേണ്ട ആവശ്യം ഉണ്ടാവുന്നില്ല.
അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മിനിമം വർക്കൗട്ട് ചെയ്യുക. ഈ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഹെവി വർക്കൗട്ട്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Do some basic stretching exercises. നിങ്ങളുടെ ശരീരം വളരെ ശാന്തമായിട്ട് റിലാക്സ് ചെയ്ത് കിടന്നുറങ്ങുന്ന സമയത്ത് മസിൽസ് എല്ലാം വളരെ റിലാക്സ്ഡ് ആണല്ലോ. അപ്പം നിങ്ങൾക്ക് അന്ന് ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ ഓടിച്ച് കൊണ്ടുപോകാനുള്ള സ്ട്രെങ്ത്, ടയേർഡ്നെസ് ഇല്ലാതെ ഒരു സ്ട്രെങ്ത് ശരീരത്തിന് ഉണ്ടാവണം. അപ്പോൾ അതിന് ഒരു അതിന് ഈ മസിൽസിനെ എല്ലാം നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യിപ്പിക്കണം. അതിന് ബേസിക്കായിട്ട് ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് എങ്കിലും കൊടുക്കുക. മിനിമമാണ് പറയുന്നത്. സ്ട്രെച്ചിങ് ഒരു five to ten minutes stretch outs ചെയ്യുക. യോഗ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ, സ്പെഷ്യലി സൂര്യ നമസ്കാരം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ that's really really good. അത് നിങ്ങൾക്ക് ഒരു തവണ ചെയ്യാനേ പറ്റുന്നുള്ളെങ്കിൽ മതി, ഒരു തവണ ചെയ്താൽ മതി സൂര്യ നമസ്കാരം. ഒരുപാട് തവണയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സമയം ഇല്ലാത്ത വ്യക്തികൾ, സമയമുള്ളവർക്കാണെങ്കിൽ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒക്കെ തവണ ചെയ്യാം. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്നുള്ളത് വൺ അവർ വർക്കൗട്ട് വരെ ആക്കി എടുക്കാം. പക്ഷെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് അറ്റ്ലീസ്റ്റ് അതിനു വേണ്ടി മാറ്റി വയ്ക്കുക. അതിനുശേഷം ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വർക്കൗട്ടിൽ ഒരു ഫൈവ് മിനിറ്റ്സ് നിങ്ങളുടെ ബ്രീതിങ് എക്സസൈസ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് കൊടുക്കുക. അത് ഏത് തരത്തിലുള്ള ബ്രീതിങ് എക്സസൈസസും നിങ്ങൾക്ക് ചെയ്യാം. പ്രാണായാമം ചെയ്യാം, അതല്ലെങ്കിൽ വെറുതെ ബ്രീത്ത് എടുക്കുക, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, എക്സെയിൽ ചെയ്യുക, ഇൻഹെയിൽ ചെയ്യുക, ഹോൾഡ് ചെയ്യുക, എക്സെയിൽ ചെയ്യുക. സിമ്പിൾ, ആർക്കും ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. അവിടെ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. അവിടെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലൊന്ന് എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ട്രെയിനിങ്ങും കൂടെ നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ അവിടെ നിന്ന് കൊടുക്കുകയാണ് രാവിലെ തന്നെ. ആ ശീലത്തോട് കൂടിയിട്ട് അന്നത്തെ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് എന്ത് കാര്യം ചെയ്യുന്നതിലും പ്രവർത്തിക്കാനായിട്ട് പറ്റും. ബ്രീതിങ് എക്സസൈസസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡി റിലാക്സ്ഡ് ആവുകയും ബ്ലഡ് ഫ്ലോസ് ഒക്കെ കറക്റ്റ് ആവുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങളുടെ ഒരു ലോങ് റണ്ണിലേക്കുള്ള നിങ്ങളുടെ ബോഡി ഹെൽത്തിനെ വളരെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അതിന് ശേഷം നിങ്ങൾക്ക് ഫ്രഷൻ അപ്പ് ആവാം. കുളിച്ച് വൃത്തിയായിട്ട് നിങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാനുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സാധനം ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഇരിക്കുക. ഒരു ലോങ് സിക്സ് അവേഴ്സിൽ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾ ഫസ്റ്റ് കൊടുക്കുന്ന ഒരു ഒരു ഭക്ഷണമാണ് ബ്രേക്ക് ഫാസ്റ്റ്. അതാണ് നമ്മൾ പറഞ്ഞ ബ്രേക്ക് ഫാസ്റ്റ്. ഫാസ്റ്റിനെ ബ്രേക്ക് ചെയ്യുക. ഒരു സിക്സ് അവേഴ്സിൻ്റെ ഒരു ഫാസ്റ്റിങ്ങിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണ്. അപ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെനിഫിഷ്യലാണ്. പ്രോട്ടീൻ റിച്ച് ഒക്കെ ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണമാണ്. അതിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. നമ്മൾ എന്ത് ടൈപ്പ് ഫുഡ് കഴിക്കണം അതിൽ അതിന് അതിനേക്കൊന്നും നമ്മളിപ്പോൾ സംസാരിക്കുന്നില്ല. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് റുട്ടീൻ ഫിക്സ് ചെയ്യുക എന്നുള്ളതായതുകൊണ്ട് നമുക്കത് വേറെ തന്നെ ഒരു ടോപ്പിക്കാണ്. പിന്നീടൊരു വീഡിയോയിൽ കൂടി നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആക്ച്വലി ഒരു സെവൻ തേർട്ടി അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് മുൻപായിട്ട് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് റെഡിയാവാം. വർക്കിന് പോകേണ്ടവർക്കാണെങ്കിൽ വർക്കിന് അങ്ങനെ പോവാം. അത് നിങ്ങളുടെ വർക്ക് പാറ്റേൺ എന്ത് തന്നെയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തി, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒരു പാറ്റേൺ അനുസരിച്ച് അതിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. എങ്ങനെയാണ് നിങ്ങളുടെ ട്രാവൽ ടൈം ഒരുപാടുണ്ടെങ്കിൽ അതനുസരിച്ച് ട്രാവൽ ഇറങ്ങേണ്ടവർക്കാണെങ്കിൽ നേരത്തെ ഇറങ്ങാം. അത് നിങ്ങൾ നിങ്ങളുടെ സമയം അനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യുക. പക്ഷേ ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ രാവിലെ നിങ്ങളുടെ റുട്ടീനിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക, നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ വർക്കിൻ്റെ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യുക. ഇന്ന് ഇത്ര ഇത്ര ടാസ്കുകൾ എനിക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾ ഓരോരോ ടാസ്കുകളായിട്ട് തലേദിവസം എഴുതി വയ്ക്കുക. എന്നിട്ട് ഓരോന്ന് അക്കംപ്ലിഷ് ചെയ്യുമ്പോഴും ഇങ്ങനെ ടിക്ക് ഇട്ട് വിടുക. ഒരു ടാസ്ക് അക്കംപ്ലിഷ് ചെയ്ത് ഒരു ഫിനിഷ് ചെയ്തൊരു ഒരു റിവാർഡിങ് ഫീലാണ് അവിടെ നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളൊരു ഒരു വിജയശ്രീ ലാളിതനായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്കവിടെ നിങ്ങൾ അറിഞ്ഞും അറിയാതെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഞാൻ ചെറുതിലേ മുതൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് അതിങ്ങനെ ചെയ്ത് തീർക്കുമ്പോൾ ഒരു ടിക്കിടുക എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കത് ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ അച്ചീവ് ചെയ്തൊരു ഫീലാണ് എനിക്ക് കിട്ടുക. അപ്പം ഞാനത് പണ്ട് മുതലേ ചെയ്തതുകൊണ്ട് എനിക്കതിപ്പോഴും ഒരു റുട്ടീനാണ്. എന്ത് കാര്യവും എഴുതി വെച്ചിട്ടത് ചെയ്ത് കഴിയുമ്പോൾ ടിക്കിടുക എന്നുള്ളത്. ഏതെങ്കിലും ഒരു കാര്യം എഴുതി വെച്ചിട്ട് ചെയ്യാതെ ഇരിക്കുക ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഭയങ്കര വിഷമമാണ്, ഒരു ഗിൽറ്റ് ഫീലൊക്കെയാണ്. പിന്നെ അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനായിട്ട് പലപ്പോഴും നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാറില്ല പല കാര്യ കാര്യങ്ങളും. അതും വളരെ സ്വാഭാവികമാണ്, അതും അക്സെപ്റ്റ് ചെയ്യുക. പക്ഷെ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങൾക്കിതിനായിട്ടൊരു ജേർണൽ കീപ്പ് ചെയ്യുന്നതും നല്ലതാണ്. ഡയറിയിൽ എഴുതാമോ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എന്നൊക്കെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിനായിട്ടൊരു ഡയറി, ഒരു റുട്ടീൻ എഴുതാനായിട്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു ഡയറി എടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ല കാര്യമാണ്.
ആൻഡ് ഇത് നിങ്ങൾക്ക് ടാസ്കുകൾ എഫക്റ്റീവായിട്ടും ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കറിയാം ഈ ഒരു ടാസ്ക് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ആ ടാസ്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഇത്ര സമയം ആവശ്യമാണ് എന്നുള്ളതും നിങ്ങൾക്കറിയാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു മണിക്കൂറേ ഉള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ലഞ്ച് ബ്രേക്കാണ്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കൊരു ഫയൽ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം ആ ഒരു ഫയൽ നോക്കി തീരാനായിട്ട് അമ്പത് മിനിറ്റ് എടുക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കാം. ബാക്കി നിങ്ങൾക്ക് സ്പെയർ ചെയ്യാൻ പത്ത് മിനിറ്റേ ഉള്ളൂ. ഈ പത്ത് മിനിറ്റിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മീ അൺഎക്സ്പെക്റ്റഡ് മീറ്റിംഗ് വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഈ ഒരു പത്ത് മിനിറ്റ് യൂസ് ചെയ്യാം. പക്ഷേ പത്ത് മിനിറ്റ് എനിക്ക് ഓൾറെഡി ഫ്രീ ആയിട്ട് ഇപ്പം തന്നെ കിട്ടിയല്ലോ, അമ്പത് മിനിറ്റ് അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ പത്ത് മിനിറ്റ് മുഴുവൻ നിങ്ങൾ വെറുതെ ഇരുന്ന് കളഞ്ഞിട്ട് പിന്നെ നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അമ്പത് മിനിറ്റിൽ ഫിനിഷ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുന്ന സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ജസ്റ്റ് ഒരു എക്സാമ്പിളാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞിരിക്കുക, കുറച്ചും കൂടെ നേരം എന്തെങ്കിലും കാണാം, കുറച്ചും കൂടെ നേരം അല്ലെങ്കിൽ മൊബൈൽ നോക്കാം, ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്ത് കളയുക. അപ്പം നിങ്ങളുടെ ടാസ്ക് അവിടെ എന്തായി? നിങ്ങളുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ സെക്കൻഡ് തന്നെ വന്നു. അപ്പം ആദ്യം നിങ്ങൾ ടാസ്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യം വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളപ്പോൾ നിങ്ങളുടെ പ്രയോറിറ്റി എന്തായി? നിങ്ങളുടെ ടാസ്കായി. അപ്പോൾ ഇങ്ങനെ എഴുതി വെക്കുന്നതിലൂടെ പ്രയോറിറ്റി മനസ്സിലാക്കാനും പ്രയോറിറ്റിക്ക് വേണ്ടി മടിയില്ലാതെ സമയം ചെലവഴിക്കാനും മറ്റ് കാര്യങ്ങൾക്ക്, അതായത് ഡിസ്ട്രാക്ഷൻസിന് ഒരു റൂം കൊടുക്കാതെ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് ഈ ഒരു പ്ലാനിങ് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ആൻഡ് ജോലി കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് വീട്ടിൽ വരുന്ന സമയത്ത് ഫാമിലി ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലിയുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളൊരു ദിവസം മസ്റ്റായിട്ട് ചെയ്യണം. അത് ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഭയങ്കര എക്സ്പെൻസീവായിട്ട് ചെയ്യണം എന്ന് ഒന്നുമല്ല. ഒരു വാക്കിന് പോകാനാണ് നിങ്ങൾക്ക് അന്നത്തെ ഒരു ദിവസം ഇഷ്ടമെങ്കിൽ തൊട്ടടുത്തൊരു സ്ട്രീറ്റ് വരെ നിങ്ങളൊരു വാക്കിന് പോവുക. ഒരു ഡ്രൈവിന് പോകാനാണ് ഇഷ്ടമെങ്കിൽ അത് പോവുക. ഒരു കോഫി കുടിക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക. ഐസ്ക്രീം കഴിക്കാനാണ് തോന്നുന്നെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾക്ക് ഇന്നൊരു ഫുഡ് കഴിക്കാൻ തോന്നുന്നെങ്കിൽ അത് ചെയ്യുക. പെറ്റ്സുമായിട്ട് നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാനാണ് തോന്നുന്നെങ്കിൽ അത് ചെയ്യുക. ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ ഹാഫ് ആൻ അവർ എങ്കിലും ചെയ്തിരിക്കുക. അതൊരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ സെൽഫ് ടൈം എന്ന് പറയുന്നതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സെൽഫ് ടൈമിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യേണ്ട സമയം, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സമയം. രണ്ട് സെൽഫ് ടോക്ക്, നിങ്ങളോട് നിങ്ങൾ സ്വയം സംസാരിക്കുക. അത് നിങ്ങൾ ഒച്ചത്തിൽ ഇതുപോലെ സംസാരിക്കണം എന്നൊന്നുമില്ല.
നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരുന്ന് നിങ്ങളോട് സംസാരിച്ചാലും മതി, നിങ്ങളുടെ മനസ്സിലാണ് കോൺവെർസേഷൻ നടക്കുന്നത്, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല നിങ്ങളൊരു റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാം ഉച്ചത്തിൽ തന്നെ. അത് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് സംസാരിക്കാം. ഇനി എന്താണ് സംസാരിക്കേണ്ടത്? മോട്ടിവേറ്റ് your self and നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഓർമ്മപ്പെടുത്തുക. ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എവിടെ എത്ര ദൂരം സഞ്ചരിച്ചു, ഇനി നിങ്ങൾക്ക് എത്ര ദൂരം സഞ്ചരിക്കാനുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു വർക്ക് ലൈഫ് ബാലൻസ് ചെയ്യുന്നുണ്ടോ, ഒരു ആത്മപരിശോധന നടത്തുക. എവിടെയാണ് ബാലൻസിങ് കുറഞ്ഞിട്ടുള്ളത്, എവിടെയാണ് സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഓക്കെ ആണോ. ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിലൊന്നാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്. നിങ്ങളുടെ എക്സ്പെൻസസ് ആൻഡ് ഇൻകം ടാലി ആവുന്നുണ്ടോ, നിങ്ങൾ സേവിങ്സ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ഫിനാൻസ് എന്ന് പറയുന്നത് എപ്പോഴും പ്രോഫിറ്റബിളായിട്ടാണോ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പുതിയ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ പഠിക്കാനുള്ളതൊക്കെ നിങ്ങൾ ഇന്ന് പഠിച്ചിട്ടുണ്ടോ, അടുത്ത ദിവസത്തേക്ക് എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം, ഇങ്ങനെയുള്ള ഈ പറയുന്ന റൂട്ടീൻ, നാളത്തെ റൂട്ടീൻ എന്താണ്, എന്ത് സെറ്റ് ചെയ്യണം, എന്ത് എൻ്റെ പ്രയോറിറ്റി ആക്കണം, എന്ത് എനിക്ക് ക്രിയേറ്റീവായിട്ട് നെക്സ്റ്റ് ഡേ ചെയ്യാം, വർക്കിലാണെങ്കിലും എൻ്റെ ജീവിതത്തിലാണെങ്കിലും. ഇനി റിലേഷൻഷിപ്സ്, ഫ്രണ്ട്ഷിപ്സ്, അവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണോ, നിങ്ങളിന്ന് ആരൊക്കെയായിട്ട് ഇൻട്രാക്ട് ചെയ്തു, അവരെല്ലാം നിങ്ങൾക്ക് നല്ല എനർജി ആണോ തരുന്നത്, നല്ല വൈബ്രേഷൻസ് ആണോ തരുന്നത്, ആരൊക്കെയാണോ നല്ല വൈബ്രേഷൻസ് തന്നത്, അവർക്കൊരു thanks പറയാം, അവരുമായിട്ട് കൂടുതൽ ടൈം ഇനിയും സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. ആരാണ് നിങ്ങൾക്ക് നെഗറ്റീവ് വൈബ്രേഷൻസ് തന്നിട്ടുള്ളത്, അവരുമായിട്ടുള്ള ടൈം എങ്ങനെ നിങ്ങൾക്ക് മിനിമൈസ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്കൊരു ദിവസം സെൽഫ് ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ വ്യക്തികളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു സെൽഫ് ടൈം എത്ര വേണം എന്നുള്ളത്. ചില വ്യക്തികൾക്ക് അഞ്ച് മിനിറ്റ് മതിയാവും, ചില വ്യക്തികൾക്ക് പത്ത് മിനിറ്റ്, ചില വ്യക്തികൾക്ക് അരമണിക്കൂർ, ചില വ്യക്തികൾക്ക് ഒരു മണിക്കൂർ. അത് നിങ്ങൾക്ക് ഏതാണ് എന്നുള്ളതനുസരിച്ച് നിങ്ങൾ ഡിസൈഡ് ചെയ്യാം. And self care, self pampering, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് മൊണോട്ടണസ് ആയിട്ടുള്ള ലൈഫ് റുട്ടീൻസിനെ ഇൻട്രസ്റ്റിംഗ് ആക്കി വെക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ പ്ലാനിങ് ഫേസ് കഴിഞ്ഞു. ഇനി അടുത്ത സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി. ഈ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തൽ, ആ ഉറപ്പ് വരുത്തിയിട്ട് അതിനെ സ്ഥിരമായി ജീവിതത്തിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഒരു രീതി. ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും അവിടെ നമ്മൾ ചെയ്യുന്നില്ലായിരിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് അതാത് ദിവസം നിങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ട് ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യുക. നിങ്ങളുടെ വീക്കെൻഡ് ദിവസങ്ങൾ, നിങ്ങളുടെ അവധി ദിവസങ്ങളിൽ ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എപ്പോഴാണ് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുക, നിങ്ങളെ കൊണ്ട് സാധിക്കുക, അത് കോമ്പൻസേറ്റ് ചെയ്യുക. നമ്മൾ പ്ലാൻ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളോട് കൊടുക്കുന്ന ഒരു പ്രോമിസാണ്. നാളെ ഞാൻ ഇത് ചെയ്യും എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രോമിസാണ്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്ന സമയം ഞാനത് എന്തായാലും ചെയ്യും എന്നുള്ളൊരു പ്രോമിസ് നിങ്ങൾ കൊടുക്കും. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എന്താണ്, നിങ്ങൾ എല്ലാ പ്രോമിസുകളും ബ്രേക്ക് ചെയ്യുന്ന ഒരാളായി മാറും. പറയുന്ന വാക്കിന് വിലയില്ല, അല്ലെങ്കിൽ പറയുന്ന പ്രവൃത്തികൾ ചെയ്യാത്തൊരു വ്യക്തിയായി നിങ്ങൾ മാറും എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ നിങ്ങളൊരു സിക്സ് തേർട്ടി ആകുമ്പം അലാം വെച്ചിരിക്കുകയാണ്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഫസ്റ്റ് ഡേ നിങ്ങൾക്ക് സിക്സ് തേർട്ടിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഏഴ് മണിക്ക് എഴുന്നേൽക്കുക. അതിൻ്റെ അടുത്ത ദിവസം നിങ്ങൾ സിക്സ് ഫിഫ്റ്റി ഫൈവിന് എഴുന്നേൽക്കുക. അതിൻ്റെ അടുത്ത ദിവസം നിങ്ങൾ സിക്സ് ഫിഫ്റ്റിക്ക് എഴുന്നേൽക്കുക. അതിൻ്റെ അടുത്ത ദിവസം സിക്സ് ഫോർട്ടി ഫൈവിന് എഴുന്നേൽക്കുക. അതിൻ്റെ അടുത്ത ദിവസം സിക്സ് ഫോർട്ടി. അങ്ങനെ നിങ്ങൾ ടൈം എടുത്ത് ആറര എന്ന് പറയുന്നൊരു സമയത്തിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ പെട്ടെന്ന് ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾ നാളെ മുതൽ ആറര ആകുമ്പോൾ എണീക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ബോഡിയും കൂടെ അഡാപ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് റുട്ടീൻസ് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്നത് പാടാണ് എന്ന് തോന്നിയതൊക്കെ നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ റിവാർഡ്സ് കൊടുക്കുക. നിങ്ങൾ ചെറിയ ചെറിയ റിവാർഡ്സ് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ആഗ്രഹിച്ച് വാങ്ങിക്കാൻ വയ്ക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം, അത് ഇന്ന കാര്യം ഞാൻ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ എനിക്ക് തന്നെ അത് ഗിഫ്റ്റായിട്ട് കൊടുക്കും എന്ന് വിചാരിക്കുക. അങ്ങനെ ഓരോരോ അച്ചീവ്മെൻറ്റ്സ് നിങ്ങൾ ചെയ്യുമ്പോഴും, ഇപ്പം ഏഴ് മണിക്ക് എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന ഒരാൾ ആറ് മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് അവൻ്റെ ഒരു വലിയ അച്ചീവ്മെൻറ്റാണ്. അപ്പം അതങ്ങനെ അവനതൊരു മാസം ആറ് മണിക്ക് എഴുന്നേൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ അവൻ്റെ പാറ്റേൺ ബ്രേക്ക് ചെയ്തു, അവൻ്റെ ഒരു ഹാബിറ്റ് അവൻ ബ്രേക്ക് ചെയ്തു, അതൊരു ചെറിയ കാര്യമല്ല. അവിടെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് റിവാർഡ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു മോട്ടിവേഷൻ കൊടുക്കുന്നത് പോലെയാണ് മുന്നോട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഹോളിഡേയ്സിലേക്കുള്ള റുട്ടീൻസ് ആണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യേണ്ടത്. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് റുട്ടീൻസ് വേണ്ട, റുട്ടീൻ നിന്നുള്ളൊരു ബ്രേക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അതും കംപ്ലീറ്റ്ലി ഫൈനാണ്. കാരണം നമ്മൾ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ആറ് ദിവസം കൃത്യമായിട്ട് ചിട്ടയോട് കൂടിയിട്ട് റുട്ടീൻസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹോളിഡേ എന്ന് പറയുന്നൊരു ദിവസം നിങ്ങൾക്ക് കുറച്ച് ലീനിയൻ്റ് ആവും, ഇൻസ്റ്റൻറ്റ് പ്ലാൻസ് ഉണ്ടാക്കാം. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യാനും സ്പേസും കൂടെ നിങ്ങൾ ആ ഒരു ദിവസം കൊടുക്കുക. കാരണം അവിടെയും ബാലൻസ് ആവശ്യമാണ്. എല്ലാം നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ കുറച്ച് മെക്കാനിക്കലാവും. ഈവൻ ദോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, എങ്കിലും നമ്മൾ ശരീരത്തിന് മനസ്സിന് ഒക്കെ ഒരു റിലാക്സിങ് ടൈമും കൂടെ കൊടുക്കണം, ഒരു കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്ട്രിക്ട്നെസ്സിൽ നിന്ന് നിങ്ങൾ കുറച്ചൊന്ന് ലീനിയൻ്റ് ആവുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക, എന്നാൽ പോലും കുറച്ചൊന്ന് ലീനിയൻ്റ് ആയിട്ട് കാര്യങ്ങളെ കാണാൻ സാധിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇത് ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ട്വൻറ്റി സെക്കൻഡ് ഡേ മുതൽ നിങ്ങൾക്ക് ഈ പറയുന്നൊരു പ്ലാനിങ്ങിൻ്റെ ആവശ്യം തന്നെ വരില്ല. കാരണം കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് പതുക്കെ പതുക്കെ സബ് കോൺഷ്യസ് മൈൻഡ് പഠിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ട്വൻറ്റി സെക്കൻഡ് ഡേ മുതൽ നിങ്ങളുടെ ഈ പ്ലാനിങ്ങുകളെല്ലാം തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ തന്നെ നടത്തിക്കോളും. നിങ്ങൾക്കിതിനൊരു എഫേർട്ട് പോലും ഇടേണ്ട ആവശ്യമില്ല. തനിയെ അലാം ഇല്ലാതെ നിങ്ങൾ ആറര ആകുമ്പം എഴുന്നേക്കും. കോഫി കുടിക്കണമെങ്കിൽ കോഫി കുടിക്കുമ്പോൾ നിങ്ങൾക്ക് യോഗ ചെയ്യണമെങ്കിൽ യോഗ ചെയ്യാനുള്ള ഒരു ആഗ്രഹം ആ സമയം ഉണ്ടാവും. നിങ്ങൾ ആ ബോഡിയും ബോഡിയും മനസ്സും നിങ്ങൾക്ക് ഒരേപോലെ ഫ്ലെക്സിബിളായി നിങ്ങളുടെ റുട്ടീനിലേക്ക് വീഴും എന്നുള്ളതാണ്. ഓക്കെ, ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ നമ്മൾ പലപ്പോഴും മറന്നു പോവും. വീണ്ടും നമ്മളൊന്ന് ട്രാക്കിലേക്ക് വരാനായിട്ടും ഒക്കെ തന്നെ പല കാര്യങ്ങളാൽ, പല ജീവിത സാഹചര്യങ്ങളാൽ നമ്മൾക്കൊക്കെ മടി അല്ലെങ്കിൽ പ്രൊക്കാസ്റ്റിനേഷനിലും ഒക്കെ പെട്ടിരിക്കുന്നു. ജീവിത ലക്ഷ്യത്തിൽ നിന്നൊക്കെ ഒന്ന് തെന്നി മാറി ഒരു കുഴിയിൽ വീണ എനർജിയിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് ഓർത്തിട്ട് തന്നെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ പേർപ്പസ് സെർവ്ഡ് ആണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെ എനിക്ക് വായിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മളിതിലെല്ലാം ചെയ്യുന്നതിനൊരു വലിയ ഉദ്ദേശമുണ്ട്. അത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസും കൂടെ ചെയ്തതിന് ശേഷം റിവീൽ ചെയ്യാം.
കാരണം ഇതൊക്കെ നമ്മളൊരു കാര്യത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇന്നത്തേക്ക് നിങ്ങൾക്കുള്ള വീഡിയോ ഇതാണ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ഒക്കെ ലഭ്യമാണ്. അതിന് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടിങ്, ഹീലിംഗ് സെഷൻസ്, മെഡിറ്റേഷന് വേണ്ട ഗൈഡൻസ് ഇതൊക്കെ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫുൾ ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സസ് ആണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.